എരുമേലിയിൽ ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടറിന് മുകളിലേക്ക് മരം വീണ തൊഴിലാളി മരിച്ചു. എരുമേലി ചെറുവള്ളി എസ്റ്റേറ്റ് ജീവനക്കാരനായ മുനിയസ്വാമിയാണ് മരിച്ചത്. കനത്ത മഴയ്ക്ക് പിന്നാലെ ഉണ്ടായ കാറ്റിലായിരുന്നു റബ്ബർ മരം മുനിയസ്വാമിയുടെ മുകളിലേക്ക് വീണത്. മുനിയസ്വാമി ഇതിലെ സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോഴാണ് അപകടം സംഭവിച്ചത്. മുനിയസ്വാമിയുടെ മൃതദേഹം എരുമേലി ഗവൺമെൻറ് ആശുപത്രിയിൽ. മരം വീണ വൈദ്യുതി ലൈനും തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.